എന്തുകൊണ്ടാണ് എല്ലാ കറൻസി നോട്ടുകളിലും ഗാന്ധിജിയുടെ ചിത്രം മാത്രം പ്രിന്റ് അടിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആദ്യമായിട്ട് ഗാന്ധിജിയുടെ ചിത്രം വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ നൂറ് രൂപ നോട്ടിലാണ്. അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികത്തിന്റെ ഓർമ്മക്കായിട്ടായിരുന്നു അന്ന് ആ നോട്ടിൽ ഗാന്ധിജിയുടെ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാധാരണ സർക്കുലേഷൻ നോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറക്കിയ അഞ്ഞൂറ് രൂപ നോട്ടിലായിരുന്നു. അതിനു മുന്നേ വന്നിട്ടുണ്ടായിരുന്ന ഡിസൈനുകൾ അശോക സ്തംഭം, അതുപോലെ കർഷകര്, അതുപോലെ പല സ്മാരകങ്ങളുടെ ഒക്കെ ഡിസൈനുകളായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് R B I Mahatma Gandhiji series നോട്ടുകൾ ഇറക്കാൻ തുടങ്ങി. പത്ത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള എല്ലാ നോട്ടുകളിലും ഗാന്ധിജിയുടെ ചിത്രമായിരുന്നു പ്രിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെടുത്ത ഗാന്ധിജിയുടെ ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. ഇനി ഗാന്ധിജി നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖവും ഐക്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകമായതുകൊണ്ടാണ് ഗാന്ധിജിയുടെ ചിത്രം നോട്ടുകളിൽ പ്രിന്റ് അടിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷം ഈ ചിത്രം മാറ്റണം എന്നൊക്കെ പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ മാറ്റിയിട്ടുമില്ല. അപ്പോൾ കോയിൻ ആൻഡ് കറൻസി ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.